അടി ഗൈസ്, റാമോസും ടീമും അടി തുടങ്ങിയിരിക്കുകയാണ്. ഇനി കളി കഴിയുന്നവരെ അടിയായിരിക്കും. എല്ലാ അടി അടി തന്നെ ഗൈസ്. അവന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. യോ മോനെ, കളിക്കണ്ട, സുഡാനികളോട് കളിക്കാനൊന്നും പറ്റൂല ഗൈസ്. റാമോസ് സബാൻ കോട്ടക്കലിന്റെ ജേഴ്സി നമ്പർ ആയിട്ടുണ്ട്. അസർക്ക ആ നമ്മളെ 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 ഇക്കാവും ടീമൊക്കെ ഉണ്ട്. ഇതാ എല്ലാരും എല്ലാരും നമ്മളിവിടെ ഉണ്ട്. നമ്മളെ സപ്പോർട്ടേഴ്സ് ഒക്കെയാണ്.
ലഫ്രി കൊളം ലഫ്രി തൂങ്ങിനി ലൈൻ ലഫ്രി ലൈൻ ലഫ്രി തൂങ്ങിനി.
അടിച്ചിരിക്കുന്നു ഗൈസ്, അടിച്ചിരിക്കുന്നു, അടിച്ചിരിക്കുന്നു. അപ്പോ ഇന്നത്തെ വാശിയേറിയ മത്സരത്തിൽ നെല്ലിക്കുത്ത് എഫ് സിയെ Saban Kottakal നേരിടുന്നു. അടി ഗൈസ്, റാമോസും ടീമും അടി തുടങ്ങിയിരിക്കുകയാണ്. ഇനി കളി കഴിയുന്നവരെ അടിയായിരിക്കും. എല്ലാവരും ഒന്ന് ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാ പ്ലീസ്. Six stopper. അടിച്ചു ഗൈസ്, നെല്ലിക്കുത്തടിച്ച് റാമോസിന്റെ കാലുകളിൽ തട്ടി നേരെ പോസ്റ്റിലേക്ക് പോവുകയാണ്. അടിച്ചത് ആഷിഖ്. സിമ്പിൾ.
ഈ മത്സരത്തിന്റെ technical team Shri Abdul Sattar, Shri Kunhiraman P K, Shri Iqbal U P.
അത് ആ അടിച്ച ബോള് റാമോസിന്റെ കാലിൽ തട്ടിയിട്ടാണ് പോയത്.
ഓ ഡേഞ്ചർ, ഒരു ഡേഞ്ചർ ഫോൾ ഗൈസ്, ഒരു ഡേഞ്ചർ ഫോൾ. ആ റഫറിനോട് ചോദിക്കാൻ പോകുന്നുണ്ട് എന്താണ് അവസ്ഥ. എല്ലാവരും ബാർ എന്നൊരു ഓപ്ഷനാണ്. ഹാഫ് ടൈം ആയിരിക്കാണ്. കളി മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. അടിച്ചിരിക്കുന്നു ഗൈസ്, അടിച്ചിരിക്കുന്നു, അടിച്ചിരിക്കുന്നു. ആ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഉണ്ടോ, സ്റ്റെപ്പ് ഉണ്ടോ? അയ്യോ അയ്യോ, അടിച്ചില്ല, അടിച്ച് ഗോള് ഗോള് അടിച്ചിരിക്കുകയാണ് ഗൈസ് Saban Kottakal. ഐസ്. അതെ, അതേ പ്ലെയർ തന്നെയാണ്, നേരത്തെ അടിച്ച അതേ പ്ലെയർ തന്നെയാണ് ഇപ്പം ഗോൾ അടിച്ചത് ഗൈസ്. ഈ പ്ലെയർ ആണ് കഴിഞ്ഞ കളിക്ക് രണ്ട് ഗോൾ. പ്ലീസ് ഗൈസ്, ഒന്നും കൂടി നല്ല മടക്കും തോന്നുന്നു ഗൈസ്, മടക്കും മടക്കും. ഓ ആഷിഖ്, നെല്ലിക്കുത്തിന്റെ ആഷിഖ് മടക്കുമോ? ഇത് നമ്മളെ സബ്സ്ക്രൈബ് കൊണ്ടൊന്ന് കൂട്ടുക പ്ലീസ്. മോനെ ഗൈസ്, വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, സ്പോൺസർഷിപ്പ് തരാൻ.
ഇത് തന്നെ ഗൈസ്, ഇവിടെ അടി തന്നെ, ഇവിടെ അടി തന്നെ. ഇവിടെ രണ്ടിലൊന്നും നടക്കുന്ന പറയുന്നവൻ. ആ പറയുന്നത് നിന്നെ വിടൂലാന്ന്, ഒരു പൊടിക്കിന്നെ വിടൂലാന്ന് അവൻ പറയുന്നത്. അപ്പൊ എല്ലാരും കൂടി അങ്ങ് വളഞ്ഞു. അടി അടി തന്നെ ഗൈസ്. അവന് ഭ്രാന്ത് പിടിച്ചിരിക്കാണ്. യോ ആ മോനെ കളിക്കണ്ട, സുഡാനികളോട് കളിക്കാനൊന്നും പറ്റൂല ഗൈസ്. റാമോസ് സബാൻ കോട്ടക്കലിന്റെ ജേഴ്സി നമ്പർ ഫോർ ആയ നാസിലും അതുപോലെ തന്നെ നെല്ലിക്കുത്തിന്റെ സ്റ്റോപ്പർ ജേഴ്സി നമ്പർ ടു, അവന്റെ പേര് കറക്റ്റ് അറിയില്ല, ആ പ്ലെയറും തമ്മിലാണ് ഇപ്പം വാശിയായത്. ആയിട്ടുണ്ട് അസർക്ക. ആ നമ്മളെ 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 ഇക്കാവും ടീമൊക്കെ ഉണ്ട്. ഇതാ എല്ലാരും എല്ലാരും നമ്മളെ ഇവിടെ ഉണ്ട്, നമ്മളെ സപ്പോർട്ടേഴ്സ് ഒക്കെയാണ്.
ലഫ്രി കൊള്ളാം, സൂപ്പർ. ലഫ്രി തൂങ്ങിനി, ലൈൻ ലഫ്രി, ലൈൻ ലഫ്രി തൂങ്ങിനി.
ടൈം അതിക്രമിച്ചിരിക്കുകയാണ് ഗൈസ്. ആ അവസാനിച്ചു. അങ്ങനെ മഞ്ഞപ്പടയായ Saban Kottakal വിജയികളായിരിക്കുകയാണ് ഗൈസ്.
ഇന്നത്തെ ഈ മത്സര പോരാട്ടത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക്.
ഒരു വമ്പിച്ച മത്സരം തന്നെയാണ് ഈ ഗ്രൗണ്ടിൽ ഇന്ന് നടന്നത്.